ഒരു സാമുദായിക സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തി എന്നതിലപ്പുറത്തേക്ക് കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് ഒട്ടനവധി സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇപ്പോഴിതാ sndp യോഗം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് വെള്ളാപ്പള്ളി നടേശൻ എത്തിയതിന്റെ മുപ്പതാം വാർഷികം സംഘടിപ്പിക്കുകയാണ് ചേർത്തല യൂണിയൻ. പ്രസ്തുത പരിപാടിയിൽ മുഖ്യമന്ത്രി pinarayi vijayan ഉം പങ്കെടുക്കുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ വിവാദമായ മലപ്പുറം പരാമർശത്തിന് പിന്നാലെയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതും കൂടാതെ മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളിയും ഒരുമിച്ച് വേദി പങ്കിടുന്നതും. മുഖ്യമന്ത്രിക്ക് പുറമെ മന്ത്രിമാരായ P Rajeev, Saji Cherian, P Prasad, V N Vasavan എന്നിവരും പരിപാടിയിൽ പങ്കെടുക്കും. അതേസമയം sndp സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് കരിദിനാചരണം നടക്കുന്നതായും കൂടാതെ കൊല്ലത്തെ sndp യോഗം ആസ്ഥാനത്തേക്ക് ധർണ നടത്തുന്ന പ്രവർത്തകർക്ക് കന്നിവയ്പ് സമരം സംഘടിപ്പിക്കുന്നതായും റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ജനറൽ സെക്രട്ടറിയായി വെള്ളാപ്പള്ളി നടേശൻ മുപ്പത് വർഷം പൂർത്തിയാക്കുന്നതിന്റെ സ്വീകരണം നടക്കുന്ന ദിവസം തന്നെയാണ് പ്രതിഷേധം എന്നതും ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും സംസ്ഥാന സർക്കാരിന്റെ, പ്രത്യേകിച്ച് ഇടതു സർക്കാരിനെ അധികാരത്തിൽ എത്തിക്കുന്നതിൽ ഒരു മുഖ്യ പങ്ക് വഹിക്കുന്ന ഈഴവ വിഭാഗത്തിന്റെ സംഘടനാ തലപ്പത്ത് ഇരിക്കുന്ന ആൾ കൂടിയായ വെള്ളാപ്പള്ളി നടേശൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തന്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയതാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കണിച്ചുകുളങ്ങരയിൽ ഒരു ഈഴവ കുടുംബത്തിൽ വെള്ളാപ്പള്ളി കേശവന്റെയും ദേവകിയമ്മയുടെയും പന്ത്രണ്ട് മക്കളിൽ ഏഴാമനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലായിരുന്നു ജനിച്ചത്. ചെറുപ്രായത്തിൽ ഇദ്ദേഹത്തിന്റെ പിതാവിനെ സന്ദർശിക്കാൻ വീട്ടിലേക്ക് എത്തിയിരുന്ന മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ആർ ശങ്കറുമായിട്ടുള്ള സമ്പർക്കം നടേശനെ ശ്രീനാരായണ ആശയങ്ങളിലേക്ക് കൂടുതൽ ജ്ഞാനം നേടാൻ സഹായിച്ചു. സ്കൂൾ പഠനകാലത്തെ നേതൃത്വ പരിശീലനം ലഭിച്ച നടേശൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗമായിരുന്ന സ്റ്റുഡന്റ് കോൺഗ്രസിന്റെ നേതാവ് കൂടിയായിരുന്നു. കമ്മ്യൂണിസം നിറഞ്ഞു നിൽക്കുന്ന ആലപ്പുഴ ജില്ലയിൽ നടേശൻ അങ്ങനെ ശ്രദ്ധേയനായി. പിന്നീടാണ് തന്റെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായി പഞ്ചായത്തിലേക്ക് മത്സരിച്ചത്. ജന്മി കുടിയാന്മാർ കാലമായതിനാൽ അന്ന് വീട് വീടാന്തരം കയറി വോട്ട് തേടാൻ ജന്മികൾ സമ്മതിച്ചില്ലായിരുന്നു എന്നും പിന്നീട് തോറ്റെങ്കിലും ജന്മികളെല്ലാം തനിക്കെതിരായി എന്നും ഒരു അഭിമുഖത്തിൽ ഇദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ ഒരു ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും സജീവ രാഷ്ട്രീയത്തിൽ നിന്നും ഇദ്ദേഹം ഒഴിവായി. എന്നാലും എപ്പോഴും മനസ്സുകൊണ്ട് ഇടതിനോടൊപ്പമാണ് വെള്ളാപ്പള്ളി നടേശനെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ജന്മി ഭൂപ്രഭു കുടിയാൻ സംവിധാനം നിലനിൽക്കുന്ന സമയത്താണ് കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിന്റെ പ്രസിഡന്റായി നടേശൻ ചുമതലയേറ്റത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ക്ഷേത്ര പ്രസിഡന്റായ അദ്ദേഹം സമൂഹത്തിൽ നിലനിന്ന അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഒരു പരിധിവരെ മാറ്റിയെടുക്കുവാനും ശ്രമിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ആദ്യമായി vellappally natesan S N D P യോഗം ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് നടേശന്റെ സംഘടനാ സംവിധാനത്തിൽ ഈഴവ സമുദായം കേരളത്തിലെ പ്രബല വിഭാഗമായി മാറി. എസ് എൻ ട്രസ്റ്റിന് കീഴിലുള്ള നൂറ്റി നാൽപ്പത്തി മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തൊണ്ണൂറെണ്ണവും തുടങ്ങിയത് നടേശൻ നേതൃസ്ഥാനത്തേക്ക് എത്തിയതിനെ തുടർന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇരുപത്തിയേഴാമത് വയസ്സിൽ കണിച്ചുകുളങ്ങര ക്ഷേത്രം പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ നടേശൻ നിലവിൽ അൻപത്തിയൊൻപത് വർഷമായി ആ സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. കള്ളു ചെത്തരുത്, വിൽക്കരുത്, കുടിക്കരുത് എന്ന ശ്രീനാരായണ ഗുരുവിന്റെ വചനത്തെ മറികടന്ന S N D P എന്ന സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന നടേശൻ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ബാർ ലൈസൻസ് നേടി സ്വന്തമായി ബാർ ഹോട്ടലുകൾ നടത്തിയതിനെതിരെയും വിമർശനങ്ങൾ ഒരുപാട് പേർ ഉയർത്തിയിരുന്നു. തന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് വെള്ളാപ്പള്ളി ഒരു ഭാഗത്ത് തന്റെ രാഷ്ട്രീയ ജീവിതവും വ്യക്തിജീവിതവും തുടങ്ങുകയാണെങ്കിലും മറുവശത്ത് ഇതേ രാഷ്ട്രീയ ജീവിതത്തിനും വ്യക്തിജീവിതത്തിനും മങ്ങലേൽക്കുന്ന വിവാദ പ്രസ്താവനകളും അദ്ദേഹം നടത്തിയിരുന്നു. സമീപകാലത്തായി കണ്ട വാർത്തകളൊക്കെ ഇതിന് ഉദാഹരണമാണ്. പക്ഷേ വിവാദ പ്രസ്താവനകൾക്കിടയിലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള വസ്തുതാപരമായ രാഷ്ട്രീയ വീക്ഷണങ്ങളെ ഏറെ ആദരവോടെയാണ് രാഷ്ട്രീയ കേരളം നോക്കിക്കാണാറുള്ളത്.